Hello എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ welcome to our YouTube channel. ഇന്ന് ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. ഗുരുവായൂരിൽ നിന്ന് ട്രെയിനിലാണ് പോണത്. ശിവേട്ടനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഹോമിയോ ഡോക്ടറെ കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ ശിവേട്ടൻ ഇത്രയും കീമോയും റേഡിയേഷനൊക്കെ കഴിഞ്ഞപ്പോൾ ബോഡി ഭയങ്കരമായിട്ട് വീക്കായി, ഈ ബ്ലഡൊക്കെ കുറഞ്ഞ ആ സമയത്ത് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്ത് എന്തെങ്കിലും ഒരു ഹോമിയോ ട്രീറ്റ്മെൻറ്റ് അങ്ങനെ എന്തെങ്കിലും ചെയ്യണം, ഇമ്മ്യൂണിറ്റിയൊക്കെ കൂട്ടാനും ഒക്കെ നല്ലതാണെന്നൊക്കെ അങ്ങനെ പറഞ്ഞ് അറിവുണ്ട്, പലരും കാട്ടിയിട്ടും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒന്ന് കാണിക്കണമെന്ന്. അങ്ങനെ ശിവേട്ടൻ്റെ ബ്രദറാണ് ഞങ്ങൾക്ക് പറഞ്ഞത് ഇങ്ങനെ ഒരു ഹോമിയോ ക്ലിനിക്ക് ഉണ്ട്, ആളുടെ കൊളീഗാരോ പറഞ്ഞു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ പോവാറുണ്ട്. മാസത്തിലൊരിക്കൽ പോവും, അവിടെ പോവും, മരുന്ന് മേടിക്കും, വരും, ഡോക്ടറെ കാണിക്കും, മരുന്ന് മേടിക്കും, വരും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഒരു മാസത്തെ മരുന്നേ കിട്ടുള്ളൂ, പിന്നെ വീണ്ടും അടുത്ത മാസം പോകണം, അങ്ങനെയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾക്ക് പോകേണ്ട ഡേറ്റ് ആയപ്പോൾ ഞങ്ങൾ പോയതാണ്. യാത്രകളൊക്കെ പോകാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. ഞാനും ശിവേട്ടനാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് കുറേ സ്ഥലം പോകണം എന്നൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടും പിന്നെ കല്യാണം ഉറപ്പിച്ചിട്ട സമയത്ത് ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ട് പോലെ അങ്ങനെ പോകണം പോകണം എന്നൊക്കെ. പക്ഷേ ആ ടൈമിലൊന്നും പോകാൻ പറ്റിയില്ല. ഞങ്ങൾ അപ്പോഴേക്കും വേഗം പ്രഗ്നൻ്റ് ആയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു ഉണ്ണിക്കൊരു വയസ്സൊക്കെ ആവണായിട്ട് മുന്നേ ആവണായിട്ട് മുന്നേ ശിവേട്ടൻ ഇങ്ങനെ ഒരു അസുഖം വന്നു. അപ്പോൾ ആദ്യമായിട്ട് ഞാനൊരു ലോങ് സ്ഥല ലോങ് ആയിട്ടൊരു സ്ഥലത്തേക്ക് പോണത് എവിടേക്കാണെന്ന് വെച്ചാൽ തിരുവനന്തപുരം ആർ സി സിക്കാണ്. അതും എൻ്റെ ഉണ്ണീനെയായിട്ടാണ് കേട്ടോ പോണത്. അവനൊരു വയസ്സായ സമയത്താണ് ഞങ്ങളിങ്ങനെ ട്രെയിനിൽ പോണത്. അപ്പോൾ ഈ ട്രെയിനിലൊക്കെ പോകുമ്പോൾ എനിക്ക് ആ ഓർമ്മകൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഞാൻ അതൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആലോചിച്ച് അതിനെ പറ്റിയൊക്കെ ഇങ്ങനെ ആലോചിച്ച് പോകട്ടെ. തിരുവനന്തപുരത്തേക്ക് പോയതും അന്ന് എൻ്റെ അച്ഛനും അമ്മയും ഞാനും ഉണ്ണിയും ഒക്കെ കൂടിയിട്ട് ട്രെയിനൊക്കെ കയറി പോയി. അപ്പോൾ ആ സമയത്ത് ഞാൻ ചിന്തിച്ചിരുന്ന പല ചിന്തകളും അന്ന് അവിടേക്കൊന്ന് എത്തിപ്പെട്ടാൽ മതി, ശിവേട്ടനൊന്ന് കണ്ടാൽ മതി എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ആ ഒരു സമയങ്ങളൊക്കെ ഭയങ്കരമായിട്ട് മനസ്സിലേക്ക് എനിക്കിങ്ങനെ എവിടേക്കെങ്കിലുമൊക്കെ പോകുന്ന സമയത്താണ് എനിക്കതൊക്കെ ഭയങ്കരമായിട്ട് മനസ്സിലേക്ക് വരിക. അപ്പോൾ അതൊക്കെ ഞാൻ ആലോചിച്ച് അങ്ങനെ ഞങ്ങൾ പാലക്കാട് അമൃത ക്ലി ഹോമിയോ ക്ലിനിക്കിലൊക്കെ എത്തിയിട്ടോ. എന്നിട്ട് അവിടെയൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താണ് അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ചായയൊക്കെ കുടിക്കാൻ പോയി. അങ്ങനെ ചായയൊക്കെ കുടിച്ച് തിരിച്ച് അവിടെ തന്നെ എത്തിയപ്പോഴേക്കും കുറച്ചൊക്കെ തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറൊക്കെ കാണിച്ച് ഞങ്ങൾ തിരിച്ച് പോരുമായിരുന്നു കേട്ടോ. ആർ സി സിയിൽ ഡോക്ടറെ കാണിച്ച സമയത്ത് ഞങ്ങൾ ഒരു ഒരു വർഷത്തോളം അവിടെ നിന്നു. ഡോക്ടർ കാ കുറേ കീമോയും ഒക്കെ കഴിഞ്ഞ് അറ്റ് ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു ഇനിയൊന്നും ചെയ്യാനില്ല, ഇനി ഒരു ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ഇഞ്ചക്ഷനാണ് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു. അതിനാച്ചെങ്കിൽ ഒരുപാട് പൈസ ചിലവുള്ളൊരു ഇഞ്ചക്ഷനായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അപ്പോൾ അങ്ങനെ എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും അന്ന് അറിയാത്ത കാരണം കൊണ്ട് തന്നെ അന്ന് ഇമ്മ്യൂണോ തെറാപ്പി ചെയ്തു. പിന്നെ അതിൻ്റെ കൂടെ കീമോയും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ഒന്ന് കാണിക്കണം, ഒരു ഡോക്ടറെയും കൂടി മാറ്റി കാണിക്കണം എന്നിങ്ങനെ തോന്നി തുടങ്ങിയപ്പോൾ അപ്പോൾ ഞങ്ങൾ ഗംഗാധരൻ ഡോക്ടർ ശിവേട്ടൻ്റെ ഏട്ടനും ഞങ്ങളെല്ലാവരും കൂടി പോയി കാണിച്ചു. അപ്പോൾ അവിടുന്ന് ആ ഡോക്ടറുടെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ആ ഡോക്ടറെ വീട്ടിലാണ് ആദ്യം പോയി കാണിച്ചത് ഗംഗാധരൻ ഡോക്ടറിനെ. എന്നിട്ടാണ് ആൾ പിന്നെ ലേക്ക് ഷോറിക്ക് നമുക്ക് തന്നത്. അവിടെ നിന്നാണ് എന്നിട്ട് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അതിൻ്റെ പിന്നെ ഇത്രയും കീമോയും റേഡിയേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കാരണം തന്നെ എന്തേലും ബോഡിക്കൊക്കെ ഭയങ്കര ബ്ലഡും കാര്യങ്ങളൊക്കെ കുറഞ്ഞ് തീരെ വീക്കായ പോലെ തോന്നി. അപ്പോൾ അതിന് ഒന്ന് ശരിയാവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അമൃത ഹോമിയോ ക്ലിനിക്കിൽ പോയത്. അപ്പോൾ ഞങ്ങൾ വീഡിയോസിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഹോസ്പിറ്റൽ വിശേഷങ്ങളും വീട്ടു വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും വീഡിയോസൊക്കെ കാണാനും മറക്കല്ലേ. അപ്പോൾ അത്രയുള്ളൊക്കെ. ബൈ.